Hey all, this is me Arun here, your coach, your mentor, your trainer in trading. ഇന്ന് നിഫ്റ്റി ഓൾമോസ്റ്റ് കുറേ അധികം നേരം സൈഡ് വേസിലോട്ട് പോയിട്ടാണ് പിന്നീട് ചെറിയൊരു ബ്രേക്ക് ഡൗൺ തന്നു. അപ്പോൾ ഇത് ആ ഒരു ഫസ്റ്റ് ബ്രേക്ക് ഡൗൺ തന്ന ടൈമിൽ ഞാൻ ചെറിയൊരു ഷോർട്ട് കൊടുത്തു. I mean like P സൈഡിലോട്ട് നമ്മൾ പുഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ബയർ ആണല്ലോ അല്ലേ, പുഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അത് ഫേക്ക് ആയിട്ട് നമുക്ക് ലോസ് വന്നു. Then later അത് നല്ലൊരു ഫോൾ തന്ന് അതും ടാലിയപ്പ് ആക്കി നിന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ദിവസമായിരുന്നു. നമ്മളെ പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ട്രേഡ്സ് കാര്യമെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. I think like first രണ്ട് ട്രേഡ്സ് മാത്രമേ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളായിരുന്നു. ലേറ്റർ what ആ കവർ ചെയ്ത് നമ്മൾ ഷെയർ ചെയ്തില്ല. ബട്ട് എന്നാൽ ലൈവിൽ നമ്മൾ ഒരുമിച്ചിരിപ്പുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3:30 വരെ ഒരുമിച്ച് യൂട്യൂബിൽ നമ്മൾ ലൈവ് പോകുന്നുണ്ട്. എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് ഇന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ഒരുമിച്ച് ഇന്ന് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അത് മാത്രമല്ല, ജസ്റ്റ് ഒരു കാര്യം കൂടെ പറയാൻ വരികയാണ്. ഈ വരുന്ന ജൂൺ 1, 2, 3 നിങ്ങളൊരു ഓപ്ഷൻ ബയർ ആണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ബൈങ്ങിനെ പറ്റി നന്നായിട്ട് ഒന്നുകൂടെ തറവായിട്ട് പഠിക്കണമില്ല, ഒന്നും തന്നെ അറിയില്ല, ഇനി പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓപ്ഷൻ ബൈങ്ങിന്റെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുക. ജൂൺ 1, 2, 3 വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെയാണ് നമ്മൾ ഈ ഒരു സെഷൻസ് കണ്ടക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ലൈവ് സെഷൻസ് ആയിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് മിസ്സായി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ റെക്കോർഡിങ്സ് കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് 999 റുപ്പീസ് മാത്രമാണ് ഇതിന്റെ ചാർജ് എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ തന്നെ 2 മാസത്തെ പ്രീമിയം ഗ്രൂപ്പ് ആക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ 4 കോൺസെപ്റ്റ് സെഷൻ, ഡെറിവേറ്റീവ്സിന്റെ മെയിൻ കോൺസെപ്റ്റ് സെഷൻസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും ബോണസ് ആയിട്ട്, റൈറ്റ്? ആൻഡ് ഓൾസോ ഒരു വർഷത്തെ ടോട്ടൽ മെമ്പർഷിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നോക്കി നോക്കാം ഇന്ന് മാർക്കറ്റ് എങ്ങനെ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും, അത് മാത്രമല്ല നാളെ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ആയിട്ടിരിക്കാം എന്നുള്ളത്. അതിന്റെ കൂടെ തന്നെ ഫ്യൂ സ്റ്റോക്സ് കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെ നിങ്ങൾ വാച്ച് ലിസ്റ്റ് വെക്കുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ അനലൈസ് ചെയ്യുക. ലേറ്റർ ഓൺ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക ഏതെടുക്കണം ഏതെടുക്കണ്ട എത്ര എടുക്കണം എന്നുള്ളതൊക്കെ. സോ നമുക്ക് നേരെ ചാർട്ട്സിലോട്ടൊന്ന് പോയി നോക്കാം. Here we go. See, Nifty നമുക്ക് ഓൾമോസ്റ്റ് ഈ ഒരു സെർട്ടൻ റേഞ്ചിൽ ഒരു ഇതൊരു ഹെഡ് ആൻഡ് ഷോൾഡർ പോലെ ഫോം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ഫോം ആക്കുകയും, ഇത് മുമ്പത്തെ ദിവസം ട്രേഡ് ആണ്. സി, ഇതൊരു ഹെഡ് ആൻഡ് ഷോൾഡർ ഫോം ആക്കുകയും നമുക്ക് ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഡൗൺ കിട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻ കേസ് നാളെ നമുക്കിനി മാർക്കറ്റ് ഈ ഒരു സെർട്ടൻ ലെവലിൽ ബ്രേക്ക് ഡൗൺ ചെയ്ത് പോകുക, അതായത് ഇന്നത്തെ ഈ ഒരു ലെവലുണ്ടോ 22,000 almost is like 22,870-ക്ക് താഴെ നാളെ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ബെയറിഷ് സൈഡിലോട്ട് വ്യൂ വെക്കാം. എന്നാൽ ഞാൻ അത്ര സ്ട്രോങ് ആയിട്ടില്ല, ബട്ട് ടു സം what ഉണ്ട്, നമുക്ക് കൺസിഡർ ചെയ്യാം. ഒരു 1% റിസ്ക് വെച്ചിട്ട് നമുക്ക് അവിടെ എടുക്കാവുന്നതാണ് നമ്മുടെ നിഫ്റ്റിയുടെ ട്രേഡ് ബെയറി സൈഡിലോട്ട്. ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 22,770-ഉം സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് 22,700-ഉം കീപ്പ് ചെയ്യാം. ഓൾമോസ്റ്റ് ഒരു 200 പോയിന്റ്സിന്റെ പ്രൈസ് റേഞ്ച് കാണാൻ പ്രോബബിലിറ്റി ഉണ്ട്. കണ്ടിന്യൂവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നോക്കി നോക്കാം നമുക്ക് നാളെ അതെങ്ങനെയായിരിക്കും എന്നുള്ളത്. സോ നിഫ്റ്റി നമുക്ക് ഈ റേഞ്ചിലാണുള്ളത്. Then നമുക്ക് നിഫ്റ്റി ബാങ്ക് സെയിം സിറ്റുവേഷൻ ചെയ്തുണ്ടോ. ഇന്നത്തെ ഈ ഒരു ലോയ്ക്ക് താഴെ വരികയാണെങ്കിൽ നമ്മൾ ബെയറിഷ് വ്യൂ ആയിരിക്കും കൺസിഡർ ചെയ്യുക. ബുള്ളിഷ് വ്യൂ വരണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഹൈ, അതായത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു 49,683 ഒക്കെ ബ്രേക്ക് ചെയ്യണം, എന്നാലേ എന്തെങ്കിലും നടക്കത്തുള്ളൂ. നാളെ നമുക്ക് ബെയറിഷ് സൈഡിലോട്ട് 1% വെക്കാം, 2% വെക്കണ്ട, ജസ്റ്റ് 1% മാത്രം റിസ്ക് വെച്ചിട്ട് നമുക്ക് ഇവിടെ എൻട്രി എടുക്കാവുന്നതാണ്. 49,060-ക്ക് ബിലോ വരികയാണെങ്കിൽ, ഓൺ ആൻ ആവറേജ് 51-ന് ബിലോ വരികയാണെങ്കിൽ നമുക്ക് ബെയറിഷ് സൈഡിലോട്ട് പോവുകയും 48,645 സി ഈ ലെവലെല്ലാം നമുക്ക് പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ജസ്റ്റ് 500 റുപ്പീസ് മാത്രമാണ്. ഇപ്പോൾ ഈ വരുന്ന ജൂൺ 1-ാം തീയതി മുതൽ തിരിച്ചത് 1000 റുപ്പീസിലോട്ടാവുന്നതാണ്. I think last ഒരു 2 ഡേയ്സേ ആയിട്ടുള്ളൂ 500-ലോട്ട് ആക്കിയിട്ട്. ഓഫർ പ്രൈസ് ആണ്, ഒരു 2 to 3 ഡേയ്സിലത്തേക്ക് നമ്മൾ വെച്ച ഒരു ഓഫർ പ്രൈസ് ആണ്. ജൂൺ 1-ാം തീയതി മുതൽ നേരത്തെ പ്രൈസ് ആയിട്ടുള്ള 1000 റുപ്പീസ് തന്നെ ആയിരിക്കും വരുന്നത്. സോ രജിസ്റ്റർ ചെയ്യേണ്ടവർ ഓടിപ്പോയി രജിസ്റ്റർ ചെയ്തോ, താഴെ ലിങ്ക് ഉണ്ട്, ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോ. ഒരു മാസത്തേക്കുള്ള രജിസ്ട്രേഷൻ ആയിരിക്കും അത് വരുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് നിഫ്റ്റി ബാങ്ക് ഈ റേഞ്ചിലായിരിക്കും പോകുന്നത്. ഈ ലെവൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി ഇപ്പോൾ തന്നെ നമ്മുടെ ടീം നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. Then അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഫിൻ നിഫ്റ്റി. ഇത് ഫിൻ നിഫ്റ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു സെർട്ടൺ ലെവൽ 22,946-ന് താഴെ ബിലോ ബ്രേക്ക് ഡൗൺ വരികയാണെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. ഇപ്പൊ ബുള്ളിഷ് ആണോ നാളെ ബെയറിഷ് ആണോ കൂടുതൽ പ്രോബിലിറ്റി ആണോ ചോദിച്ചാൽ ഞാൻ ഇച്ചിരി ബെയറിഷ് സൈഡിലോട്ട് പറയും. ഓക്കെ, ഇച്ചിരി ഫോക്കസ് ചെയ്യുമ്പോൾ ബെയറിഷ് സൈഡിലോട്ടാണ്. പക്ഷേ എന്നാൽ തന്നെ നമ്മൾ 1% മാക്സിമം റിസ്ക് അതിലെടുക്കത്തുള്ളൂ, അതിൽ കൂടുതൽ നമ്മൾ റിസ്ക് എടുക്കുന്നതായിരിക്കില്ല ഇൻ ഫിൻ നിഫ്റ്റി, റൈറ്റ്? അപ്പോൾ Nifty, Nifty Bank and Fin Nifty നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി എപ്പോഴും നമ്മൾ പ്രീ ആൻഡ് പോസ്റ്റ് മാർക്കറ്റിൽ ഒരാളൂടെ ആഡ് ഓൺ ആകാൻ പോവുകയാണ് മിഡ് ക്യാപ് നിഫ്റ്റി എന്ന് പറയുന്നത്, right? So mid cap Nifty almost ഒരു സൈഡ് വേസ് റേഞ്ചിൽ നിൽക്കുകയാണ്. ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ 14,885-ന് മുകളിലത്തേക്ക് ഇത് പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇത് കൺസിഡർ ചെയ്യാൻ കഴിയും. ഈ റേഞ്ചിന് താഴെ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ബുള്ളിഷ് വ്യൂ തരികയും ഇതിന് താഴെ വരികയാണെങ്കിൽ നമ്മൾ ഇതിനെ ബെയറിഷ് വ്യൂ ആയിട്ട് കൺസിഡർ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇനി ഞാൻ പറഞ്ഞ കുറച്ച് സ്റ്റോക്കുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, ഞാൻ മിഡ് ക്യാപ് അത്ര ഫോക്കസ് ചെയ്തിട്ടില്ല, എസായിട്ട് കീപ്പ് ചെയ്ത് തന്നെയാണ് അറിഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് SBI life insurance ആണ് നമ്മുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് 1 അവറിൽ ഈ ഒരു ആംഗുലർ റെസിസ്റ്റൻസ് ഇത് ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ആംഗുലർ റെസിസ്റ്റൻസിന് മുകളിൽ നമുക്ക് ഒരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യുകയും 1474 ഫസ്റ്റ് ടാർഗറ്റും 1489 സെക്കൻഡും 1500 നമ്മുടെ സെക്കൻഡ് ടാർഗറ്റ് തേർഡ് ടാർഗറ്റുമായിട്ട് കീപ്പ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു RR കാണും, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. വേറെ കാര്യമുണ്ട്, നമ്മളപ്പോൾ ഇതൊക്കെ നമ്മൾ ഡെഫിനറ്റ്ലി ഇതിൻ്റെ സെക്ടോറിയൽ ഇൻഡെക്സുകളുമായിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാർ ബെറ്റർ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് നല്ല പ്രോബബിലിറ്റി ഉണ്ട്, റൈറ്റ്? അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് we go with Divi's Laboratories. Divi's Laboratories ഈ കണ്ടോ, ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടോ, ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുകയാണ്. സോ ഇവിടുന്ന് എൻട്രി എടുക്കുക. സ്റ്റോപ്പ് ലോസ് വേണമെന്നുണ്ടെങ്കിൽ is better 44,332 റേഞ്ചിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അവിടുന്ന് അത്യാവശ്യം 4600 വരെ പോകാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. നാളെ നല്ലൊരു മൂവ്മെന്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് ഹിറ്റ് ചെയ്യാനും ചാൻസ് ഉണ്ട്. ആൻഡ് ഓൾസോ ഇപ്പോൾ ഡിവിസ് ലാബ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി നിഫ്റ്റി ഫാർമ സെക്ടേഴ്സിന് കൂടെ വരുന്നതാണ്. അപ്പോൾ അവിടെ പോയി ഒന്ന് അനലൈസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്, right? Then last one goes with I think ITC ആണോ?
Loading, loading, loading. So Cipla same situation. See here, Cipla നമുക്ക് ഈ ഒരു സെർട്ടൻ ലെവലിന് താഴെ നമുക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫോള് കാണാനായിട്ട് ചാൻസ് ഉണ്ട്. സോ സിപ്ല ബെയറിഷ് ആണ് നമുക്കുള്ളത്. നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റി എല്ലാം നമുക്കൊരു ബെയറിഷ് കാണുന്നുണ്ട്. ബട്ട് എന്നാൽ എത്ര സ്ട്രോങ് ആണ് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. നാളെ രാവിലെ 9 മണിയാകുമ്പോൾ എന്തായാലും നമ്മൾ ലൈവിൽ വരുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മളെ പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വർക്ക്ഷോപ്പ് ജൂൺ 1, 2, 3 തീയതി നടക്കുന്ന ഓപ്ഷൻ ബൈയിങ്ങിന്റെ വർക്ക്ഷോപ്പിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വെയിറ്റ് ചെയ്യുന്നതിനാ, ഓടിപ്പോയി രജിസ്റ്റർ ചെയ്തോ. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിരുന്നായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ രാവിലെ 9 മണിക്ക് കാണാവുന്നതാണ്. ബൈ.